Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഒഴിച്ച് കറിയാണ്. സദ്യക്കും അല്ലാതെ ചോറിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറി റെസിപ്പിയാണിത്. അതിനായി ഞാനൊരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ പകുതി പോർഷനാണ് ഞാൻ എടുക്കുന്നത്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇതിന്റെ നാല് സൈഡ് ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായയിലുള്ള കറ പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും നമുക്ക് അരക്കപ്പ് വെള്ളത്തിൽ കാൽ കപ്പ് പരിപ്പ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് അപ്പോഴേക്കും പരിപ്പും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്കാണ് പരിപ്പും കായയും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് INGREDIENTS കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി, കട്ട് ചെയ്തെടുത്ത ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുങ്ങത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. നല്ലൊരു സ്മെല്ലും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. അതുകൊണ്ട് ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്തിട്ട് വേണം ഈ കറി തയ്യാറാക്കാൻ. ഇനി ഇത് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. 2 വിസിൽ വന്നതിന് ശേഷം എയർ പോയതിന് ശേഷം മാത്രം ലിഡ് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് ചിരകി വെച്ച തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും 4 കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വിസിൽ ഒക്കെ പോയി വന്നതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ജാറ് വാഷ് ചെയ്തിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പരിപ്പും കായയും ആയതുകൊണ്ട് തന്നെ ചൂട് തണിയുന്ന സമയത്ത് ഇത് നന്നായിട്ട് തിക്കായിട്ട് വരും. അതുകൊണ്ട് അതിന് കണക്കായിട്ടുള്ള വെള്ളം തന്നെ ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് തിക്കായി കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കിയാൽ ഇതും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സമയത്ത് തന്നെ ഇതിന് കണക്കായിട്ടുള്ള നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കി എടുക്കാം. ഇത് നമ്മൾ ഒഴിച്ച് കറിയായിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് ലൂസായിരിക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഒരു കുളുന്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ല് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പും കുറച്ച് എരിവും കുറവായിരുന്നു. അതുകൊണ്ട് മുളക് പൊടിയും ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് ഒരു വറവ് തയ്യാറാക്കണം. അതിനായിട്ട് ചൂടായി വന്ന പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി തന്നെ ഇതിൽ ചേർക്കണം, എന്നാൽ മാത്രമാണ് ആ നല്ലൊരു ടേസ്റ്റും മണവും കിട്ടുന്നത്. ഉള്ളി ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്തെടുത്ത വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പൂണ് മാറ്റിയിട്ട് കറിയിൽ ഉള്ള സ്പൂണ് മാറ്റിയിട്ട് ഒരു 2 മിനിറ്റ് അത് മൂടി വെച്ച് കൊടുക്കണം. അതിനുശേഷം മാത്രം മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ മണം ഒട്ടും കറിയിൽ നിന്ന് പോകാതെ അതിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറിയാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. Thank.